ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലായിരുന്നു തരിഗാമിയുടെ രാഷ്ട്രീയ പ്രവേശനം. കുൽഗാം മേഖലയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ അദ്ദേഹം നാല് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മണ്ഡലം അദ്ദേഹത്തോടൊപ്പമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല് തുടങ്ങിയ വർഷങ്ങളിലാണ് അദ്ദേഹം ജനപ്രതിനിധിയായത്. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ്മ ഗുപ്കാർ മൂവ്മെന്റിന്റെ വക്താവ് കൂടിയാണ് അദ്ദേഹം. ഈ വർഷം തന്നെ കർഷക പ്രതിഷേധത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. കശ്മീരിന്റെ പ്രത്യേക അധികാരം റദ്ദാക്കിയതുൾപ്പെടെ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്. ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കശ്മീർ ജമാഅത്ത ഇസ്ലാമുമായി സഖ്യമുണ്ടാക്കിയതായി അദ്ദേഹം ആരോപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ തോൽപ്പിക്കാനുള്ള നിഴൽ സഖ്യത്തിന്റെ രൂപീകരണമാണ് കശ്മീരിൽ കണ്ടതെന്നും yousuf tarigami പറഞ്ഞു. തരിഗാമിയുടെ വിജയം ബി ജെ പിക്ക് അതുകൊണ്ടുതന്നെ വൻ തിരിച്ചടിയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.